എല്ലാവർക്കും JK Talks പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
हम शांति चाहते हैं, ये तो दुनिया ने देखा। अब दुनिया ये देखेगी कि हम शांति की रक्षा के लिए और अपनी शक्ति का भी प्रदर्शन कर सकते हैं। लड़ाई अभी चलेगी और इस लड़ाई को जीतने के लिए हमें प्रयास करना है। लड़ाई के परिणाम के बारे में भी मेरे मन में कोई संदेह नहीं है। हमारी विजय निश्चित है और हम विजयी होकर दिखाएंगे।
കാർഗിൽ വിജയ ദിവസത്തിന്റെ യുദ്ധസ്മരണകൾക്ക് ഇന്ന് 25 വയസ്സ്. ഇന്ത്യൻ മണ്ണിൽ നുഴഞ്ഞു കയറി രാജ്യത്തിന്റെ അഭിമാനത്തിന് വിലയിട്ട പാക് സൈന്യത്തെ ശക്തമായി പ്രതിരോധിച്ച് ഇന്ത്യൻ സൈന്യം വിജയം നേടിയ സുദിനം. കാർഗിലിലെ ടൈഗർ ഹിൽസിന് മുകളിൽ ഉയർന്ന മൂവർണ്ണക്കൊടി സമ്പൂർണ്ണ വിജയത്തിന്റെ അടയാളം മാത്രമായിരുന്നില്ല. ഇന്ത്യയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ലോകത്തിലെ ഏത് വലിയ ശക്തി ആയിരുന്നാലും തിരിച്ചടിക്കാൻ ഭാരതത്തിന് യാതൊരു മടിയില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. വരാനിരിക്കുന്ന തലമുറയോട് നാം പറഞ്ഞു കൊടുക്കേണ്ട വീരചരിത്രം. അന്ന് വീരമൃത്യു വരിച്ച 527 സൈനികരെയും പരിക്ക് പറ്റിയ 1000-ലധികം സൈനികരെയും അവരുടെ കുടുംബത്തെയും ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. കാർഗിൽ യുദ്ധം എന്നത് പാകിസ്ഥാൻ നടത്തിയ വലിയ വിശ്വാസവഞ്ചനയുടെ ചരിത്രം കൂടിയാണ്. 1999 ഫെബ്രുവരി 21-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫും തമ്മിൽ ലാഹോർ പ്രഖ്യാപനത്തിൽ കൈകൊടുത്തു പിരിയുന്നു. അപ്പോൾ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയനായത് അപ്പോഴത്തെ ആർമി ചീഫായിരുന്ന ജനറൽ പർവേസ് മുഷറഫ് ആയിരുന്നു. പരസ്പരം സമാധാന കരാറിൽ ഒപ്പിട്ടുവെങ്കിലും വിശ്വാസത്തിന് പുല്ലുവില പോലും കൊടുക്കാത്ത പാകിസ്ഥാൻ കൊടും വഞ്ചനയ്ക്ക് തയ്യാറാവുകയായിരുന്നു. 3 മാസത്തിനുള്ളിൽ തന്നെ പതാലിക്കിലെ ജുബാർ വരമ്പിൽ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റം തുടങ്ങി. ആട്ടിടയന്മാരെന്ന വ്യാജേന പാകിസ്ഥാൻ തീവ്രവാദികളും പാക് സൈനികരും നുഴഞ്ഞുകയറ്റം തുടങ്ങി. ദ്രാസ്, കക്സർ, മുഷ്കോ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും അവർ നുഴഞ്ഞു കയറിയത്. ആ സമയത്ത് കാലാവസ്ഥ മോശമായതിനാൽ ഇരു സൈനികരും തങ്ങളുടെ പോസ്റ്റ് വിട്ടു പോകണമെന്ന ധാരണയുള്ള സമയം കൂടിയായിരുന്നു. അങ്ങനെ സ്ഥിരം പരിശോധനയുടെ ഭാഗമായി പോയ ക്യാപ്റ്റൻ സൗരവ് കാലിയുടെ നേതൃത്വത്തിലുള്ള 5 അംഗ സംഘത്തെ പാക് തീവ്രവാദി സംഘം തട്ടിക്കൊണ്ടു പോയതോടെ യുദ്ധത്തിന് കളമൊരുങ്ങി. ഭാരതത്തിന്റെ വീരപുത്രന്മാരെ വീണ്ടെടുക്കാനുള്ള യജ്ഞത്തിന് ദുർഘടമായ കാർഗിൽ കുന്നുകളിലേക്ക് ആക്രമിക്കുകയല്ലാതെ ഇന്ത്യക്ക് വേറെ വഴികളില്ലായിരുന്നു. മെയ് 18-ന് 4295, 4460 പോയിന്റുകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ 56-ാം ബ്രിഗേഡ് പിടിച്ചെടുത്തു. മെയ് 21-ന് ടൈഗർ ഹിൽസിനായി സിഖ് റെജിമെന്റും ആക്രമണം തുടർന്നു.
കൊടും മഞ്ഞും ഹിമപാതവും ചെങ്കുത്തായ മലനിരകളും ഉള്ള മേഖലയിൽ ഭാരതത്തിന്റെ വീരപുത്രന്മാർ ജീവൻ പണയം വെച്ച് രാപ്പകൽ ഭേദമില്ലാതെ പോരാട്ടത്തിനിറങ്ങി. വ്യോമാക്രമണവും തുടങ്ങി. ഈ ദിവസങ്ങളിൽ ഉഗ്ര പോരാട്ടമാണ് ഈ മേഖലകളിൽ നടന്നത്. മെയ് 27-ന് വ്യോമസേനയുടെ 2 പോർ വിമാനങ്ങൾ പാക് മിസൈലിട്ട് തകരുന്നു. ഇതിലൊന്ന് മിഗ് 27 ആയിരുന്നു. ഇതിലെ പൈലറ്റായിരുന്ന കെ നചികേതയെ പാകിസ്ഥാൻ യുദ്ധ തടവുകാരനായി പിടിച്ചതോടെ യുദ്ധത്തിന്റെ ചിത്രം മാറി. മെയ് 28-ന് വേറൊരു വിമാനം കൂടി വെടിവെച്ചിട്ടതോടെ യുദ്ധം കടുപ്പിച്ചു ഭാരതം. അന്താരാഷ്ട്ര സമ്മർദ്ദം സഹിക്കാനാകാതെ നചികേതയെ വിട്ടയക്കുകയല്ലാതെ പാകിസ്ഥാന് വേറെ വഴികളില്ലായിരുന്നു. കാർഗിലിൽ യുദ്ധാന്തരീക്ഷമാണെന്ന് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പ്രഖ്യാപിക്കുകയും ചെയ്തു. കാർഗിലിൽ നുഴഞ്ഞു കയറിയവർക്കും അവിടെ പോരാടുന്നവർക്കും തങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന വാദവുമായി പാകിസ്ഥാൻ വന്നുവെങ്കിലും രേഖാമൂലമുള്ള തെളിവ് നൽകിയതോടെ പ്രതിരോധത്തിലായി പാകിസ്ഥാൻ. ജൂൺ 7-ന് ബട്ടാലിക് സെക്ടറിലെ 2 തന്ത്രപ്രധാന പോയിന്റുകൾ ഇന്ത്യ തിരിച്ചുപിടിക്കുകയും ചെയ്തു. മെയ് 15-ന് പിടിച്ചുകൊണ്ടുപോയ ക്യാപ്റ്റൻ സൗരവ് കാലിയെയും 5 സൈനികരെയും ശരീരം വികൃതമാക്കി വധിച്ച് തിരിച്ചു നൽകുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. ഇത് പാകിസ്ഥാന്റെ ക്രൂരതയ്ക്ക് നേർസാക്ഷ്യവുമായി. പാക് മിലിറ്ററി ചീഫായിരുന്ന പർവേസ് മുഷറഫിന് യുദ്ധത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കിയ ഇന്ത്യ യുദ്ധം വീണ്ടും കടുപ്പിച്ചുകൊണ്ടിരുന്നു. മലനിരകൾ കീഴടക്കി ഇന്ത്യൻ സൈന്യം മുന്നേറി. പെയ്യുന്ന കൊടും മഞ്ഞിനെയും പ്രതികൂല കാലാവസ്ഥയും തോൽപ്പിച്ച് ഇന്ത്യൻ സൈന്യത്തിന്റെ 56-ാം ബ്രിഗേഡ് ടോളോളിംഗ് പോയിന്റ് 4590 കൂടെ പിടിച്ചെടുത്തതോടെ പാകിസ്ഥാൻ പ്രതിരോധത്തിലായി. tiger hill ലക്ഷ്യമാക്കി ആക്രമണം തുടർന്നു. മലനിരകൾ കീഴടക്കി ഇന്ത്യൻ സൈന്യം മുന്നേറി. പെയ്യുന്ന കൊടും മഞ്ഞിനെയും പ്രതികൂല കാലാവസ്ഥയും തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിന്റെ 56-ാം ബ്രിഗേഡ് ടോളോളിംഗ് പോയിന്റ് 4590 കൂടെ പിടിച്ചെടുത്തു. tiger hill ലക്ഷ്യമാക്കി ആക്രമണം തുടർന്നു. ലക്ഷ്യത്തോടടുത്ത ഇന്ത്യൻ സൈന്യം നിരവധി പോയിന്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ചതിയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇന്ത്യൻ സൈന്യം അഭിമാനം ഉയർത്തിപ്പിടിക്കുകയായിരുന്നു. രാജ്യാന്തര തലത്തിൽ ഇന്ത്യയെ പിന്തുണയ്ക്കാനായി അമേരിക്കയും എത്തി. US പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ വിളിച്ച് അവരുടെ ആളുകളെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെട്ടു. G8 രാജ്യങ്ങളും പാകിസ്ഥാനെ തള്ളി നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഒടുവിൽ പാകിസ്ഥാന് ഭാരതത്തിന്റെ പോരാട്ട വീര്യത്തിനു മുൻപിൽ കീഴടങ്ങേണ്ടതായി വന്നു. 1995 ജൂലൈ 5-ന് American president Bill Clinton Pak പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെ വിളിക്കുകയും ഇനിയും യുദ്ധം നീട്ടിക്കൊണ്ടു പോകണ്ട എന്ന ഉപദേശം നൽകി ഇന്ത്യൻ മണ്ണിൽ നിന്ന് പിന്മാറുന്നതായി നവാസ് ഷെരീഫ് പ്രഖ്യാപിച്ചു. ജൂലൈ 14 പാക് തീവ്രവാദികൾ കാർഗിൽ കുന്നുകളിൽ നിന്നും ഗത്യന്തരമില്ലാതെ പിന്മാറുന്നു. ജൂലൈ 26-ന് എല്ലാ പാക് തീവ്രവാദികളെയും സൈന്യം പൂർണ്ണമായും തുരത്തിയെന്ന് പ്രഖ്യാപിക്കുന്നു. ഇടനെഞ്ചോട് കൈചേർത്ത് തിരികെ പിടിച്ച ഉയരങ്ങളിൽ ഭാരത് മാതാ കി ജയ് വിളിച്ച് നമ്മുടെ ധീരന്മാർ മൂവർണ്ണക്കൊടി പാറിച്ചു. ഇന്ത്യൻ സൈന്യം വീര ഇതിഹാസം രചിച്ച കാർഗിൽ യുദ്ധം ഇതോടെയാണ് അവസാനിച്ചത്. രാജ്യത്തിന്റെ കാവലാളുകളായ ധീര സൈനികരെ കാർഗിൽ വിജയവാർഷികത്തിന്റെ ഓർമ്മകളിൽ നമുക്ക് സല്യൂട്ട് ചെയ്യാം. മഞ്ഞും മഴയും വെയിലും സഹിച്ച് ഇപ്പോഴും രാജ്യത്തെ കാക്കുന്ന നമ്മുടെ സൈനികരെ നമുക്ക് ഓർക്കാം. അവരുടെ ത്യാഗങ്ങൾ നമുക്ക് മറക്കാതിരിക്കാം. Thank you.
वो फिर अपनी लाश बिछा दी। संगीन पे धर कर माथा सो गए अमर बलिदानी। जो शहीद हुए हैं उनकी जरा याद करो।